ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാപ്പിൽ ബീച്ചിലാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തുള്ള കാപ്പിലല്ല, തിരുവനന്തപുരത്തിൻ്റെ ഇങ്ങേയറ്റത്തുള്ള കാസർഗോഡുള്ള കാപ്പിൽ ബീച്ചിലാണ് നിൽക്കുന്നത്. പക്ഷേ വിചാരിച്ച പോലെയല്ല, ഫ്ലോപ്പായി പോയൊരു യാത്രയായി പോയി ഗൈസ്. അങ്ങനെ നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ ഡേ പന്ത്രണ്ട് അല്ല പന്ത്രണ്ട് പതിമൂന്നാണ് അല്ല, സത്യം പറയാമല്ലോ ഒരു പിടിയും ഇല്ല. ഇന്നലെ വീഡിയോ ചെയ്തിട്ട് ഒരു പിടിയും ഇല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കാപ്പിൽ ബീച്ചിലാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ് നിൽക്കുന്നത്. രാവിലെ ഏത് ഫോർട്ടടെ അത്? ആ പുള്ളി ഈ ഫോർട്ടിൻ്റെ പേരും വായി വരൂലല്ലോ. ഈശ്വരാ. അയ്യോ, ചന്ദ്രഗിരി ഫോർട്ടിൽ പോയിട്ട് ഫ്ലോപ്പായി പോയി. വേറെ ഏത് ആ ഏതോ ഒരു ഫോർട്ട് ഞാനും മറന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ ആണ്. അപ്പോൾ ഇനി എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വയ്യ. അപ്പോൾ രാവിലെ ആദ്യം ആ ഒരു ഫോർട്ടിൽ പോയി. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫോർട്ട് എന്തോ ആണത്. ഏ കോട്ട കോട്ടയാണ് ഏറ്റവും വലിയ കോട്ട എന്തോ ആണ്. അപ്പോൾ അത് അവിടെ പോയി അവിടെ പോയിട്ട് തിരിച്ച് പോയി റൂം എടുത്തു കേട്ടോ. കാസർഗോഡ് വെറും നാനൂറ് രൂപയ്ക്കാണ് ഇന്ന് റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ റൂം എടുത്ത കാഴ്ചയും അത് കഴിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിലൊന്ന് പോയി, ജസ്റ്റ് ഒന്ന് ബസ് സ്റ്റാൻഡൊന്ന് കാണണമായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് അടിച്ച് ഇറങ്ങി. അത് കഴിഞ്ഞ് കാപ്പിൽ ബീച്ചിൽ വന്നു. കാപ്പിൽ ബീച്ച് ഒന്നുമില്ല കേട്ടോ. കാപ്പിൽ ബീച്ച് കാണാൻ വേണ്ടി ആരും ഈ വീഡിയോ കാണണ്ട, സത്യം പറയാമല്ലോ ഫ്ലോപ്പായി പോയി. പിന്നെ മാപ്പിൽ ലൊക്കേഷൻ കണ്ടിങ്ങനെ വന്നതാണ്. അത് അവിടെ ഒരു ചായക്കട ഇരിപ്പുണ്ട്. എന്തായാലും ചായക്കടയിലോട്ടൊന്നും പോകണില്ല, കാരണം എനിക്ക് ഇവിടുത്തെ ചായ രസിച്ചില്ല ഗൈസ്, രസിച്ചില്ല. അപ്പോൾ നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ പതിമൂന്നാമത്തെ ദിവസം കാസർഗോഡ് കാഴ്ചകൾ ഇന്ന് കാണുക. നാളെ നമ്മൾ കർണാടകയിലോട്ട് പോവുകയാണ്. അപ്പോൾ welcome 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 back to my channel.
നമ്മുടെ റൂം നമുക്ക് നോക്കാം. കണ്ടോ, എനിക്ക് നാനൂറ് രൂപയ്ക്ക് കിട്ടിയ റൂമാണ് കേട്ടോ ഇത്. ഓക്കെ കണ്ടോ, സിംഗിൾ ബെഡെന്നാണ് പറഞ്ഞിരുന്നത് നാനൂറ് രൂപയ്ക്ക്. ഇപ്പം ഡബിൾ ബെഡുണ്ട്. അത്യാവശ്യം നമുക്ക് ചെറിയൊരു ഫാനുണ്ട്, ഒരു ലൈറ്റുണ്ട്. ആ കണ്ടോ, സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ കട്ടിൻ്റെ അടുത്തുണ്ട്. നമ്മൾ ഒരു സോക്കറ്റ് ഇവിടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്. അത്യാവശ്യം സ്പേസും ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്ഥലം നമുക്കുണ്ട്. ഇവിടെ നിന്നൊരു ഔട്ട് സൈഡ് ഒരു വ്യൂ ഉണ്ട്, കാണിച്ചു തരാം. അത് തുറന്ന് ഒരു ലോക്കും കൂടെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടിറങ്ങി കാഴ്ചകൾ കാണാം. ഇത് വൺ വേ ആണ്. ഇതുവഴി വന്നാണ് ഈ ലോഡ്ജിനകത്ത് കയറുന്നത്. ഇതാണ് ബോസ്കോ ലോഡ്ജ് എന്ന് പറയുന്നത്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ക്യാൻറ്റീൻ ഉണ്ട്. വനിതാ ക്യാൻറ്റീൻ, ഫുഡ് കഴിക്കേണ്ട ക്യാൻറ്റീൻ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ G H S S Kasaragod, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഈ കാണുന്നതാണ് ഗവൺമെൻറ് സ്കൂൾ, നമ്മുടെ കാസർഗോഡുള്ള ഗവൺമെൻറ് സ്കൂള്. ലോ ബഡ്ജറ്റ് താമസിക്കാൻ പറ്റിയ ഏകദേശം നാനൂറ് രൂപയ്ക്കുള്ള റൂം നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരാ, നമ്മൾ വാഷ്റൂമിൻ്റെ കാര്യം കൂടെ നമ്മളൊന്ന് പറയണം കേട്ടോ. അത്യാവശ്യം പിന്നെ യൂറോപ്യൻ അല്ല കേട്ടോ, നോർമൽ ക്ലോസറ്റാണ്. പിന്നെ കുളിക്കാൻ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് രണ്ട് പീസ് സോപ്പ് അവർ തരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കേട്ടോ, ഇൻക്ലൂഡിങ് ആണ്. രണ്ട് പീസ് സോപ്പ് നമുക്ക് ഓസിനും കൂടെ കിട്ടുന്നുണ്ട്. ഒരു പീസ് ഞാൻ എടുത്തു, ഒരു പീസ് ഇതേ ഇരിപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് പീസ് സോപ്പുണ്ട്, അത്യാവശ്യ സ്ഥലമുണ്ട്. പിന്നെ പറയാൻ മറന്ന മറ്റൊരു സംഭവമാണ്, ഈ ഔട്ട് സൈഡ് ഇറങ്ങുമ്പോൾ നമുക്ക് തുണി നനച്ച് ഇതിലിട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും കേട്ടോ. ഇവിടെ ഒരു രണ്ട് മൂന്ന് ജീൻസ് പാൻറ്റിന് നിൽക്കത്തക്ക രീതിയിലുള്ള സ്പേസ് ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കും കെട്ടാം. ആ അത് തന്നെ നമുക്കും കെട്ടാം. ഇവിടെ ഉള്ളവർ കെട്ടിയതിലില്ല. ഞാൻ ഈ ഒരു കാര്യം പറയാൻ കാര്യം, ഞാൻ കണ്ണൂർ താമസിച്ചപ്പോൾ നമുക്ക് ഡ്രസ്സ് നനയ്ക്കാനോ വിരിച്ചിടാനുള്ള സൗകര്യം അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇരുന്നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. പിന്നെ കോമൺ ബാത്റൂമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഈ കാസർഗോഡ് വരുന്നവർക്ക് ലോ ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്പേസാണ് നമ്മുടെ ബോസ്. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകിച്ച് പറയാം, ഇവരിതുപോലൊരു താക്കോല് തന്നിട്ടുണ്ട്. ഈ താക്കോല് നമ്മൾ എവിടെ പോയാലും റൂം പൂട്ടി എടുത്തുകൊണ്ട് പോകണം. കാരണം റൂമിനകത്തുനിന്ന് എന്തെങ്കിലും മോഷണം പോയാൽ, താക്കോലിട്ട് പൂട്ടാതെ എന്തെങ്കിലും മോഷണം പോയി കഴിഞ്ഞാൽ അവർ ഉത്തരവാദി അല്ല എന്ന് പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
നമ്മൾ കാസർഗോഡ് വഴി റോഡേ ഒന്ന് തെണ്ടാന്ന് തീരുമാനിച്ചു. പ്രൈവറ്റ് ബസ് കാസർഗോഡ് മധു. ആ കൊള്ളാലോ, അടിപൊളി. ഇവിടെ ഒരു അടിപൊളി ഒരു കുഞ്ഞു ക്ഷേത്രം ഇരിപ്പുണ്ട്. ഓട്ടോ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. കാസർഗോഡ് ബസ് സ്റ്റാൻഡ് അല്പം അകത്തോട്ടാണ്. അങ്ങനെ കാസർഗോഡ് ഫൈനലി നമ്മൾ കാസർഗോഡ് എത്തിയിരിക്കുകയാണ് ഗൈസ്. രാവിലെ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയി അടിച്ച് കറങ്ങി തിരിച്ചു വന്നു. രണ്ടാമത്തെ സ്ഥലം ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഇനി ഒന്ന് ബസ് സ്റ്റാൻഡിനകത്തോട്ടൊന്ന് കയറി നോക്കാം. അതെ, ബസ് സ്റ്റാൻഡ് എല്ലാം K S R T C ഉള്ളു. എനിക്ക് കർണാടക ആർ ടി സി അഞ്ചാറെണ്ണം ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. No entry. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സ്ലീപ്പർ ബസ് കിടക്കുന്നുണ്ടോ? കാസർഗോഡ് മടിക്കേരി വല്ലതും ആയിരിക്കും. മിന്നൽ. അങ്ങനെ അത്യാവശ്യം നമ്മുടെ K S R T C ബസ്സുകളെല്ലാം കാസർഗോഡ് ഡിപ്പോയ്ക്കകത്ത് കിടപ്പുണ്ട്. Kasaragod Mangalapuram Mangaluru Karnataka R T C ആണ്. K S R T C എന്ന് തന്നെയല്ലേ ഇതിൽ എഴുതിയിരിക്കുന്നത്? പക്ഷെ കർണാടകയാണല്ലോ. അതെന്താ അങ്ങനെ? അടിപൊളി. K S R T C Karnataka. ആ എന്തോ K A fifty seven, K A പത്തൊമ്പത്. ഓരോ വണ്ടിക്കും ഓരോ രജിസ്ട്രേഷനാണ്. അതിന് കേരളത്തിന് കെ എൽ പതിനഞ്ച് എ. അടുത്ത് കിടക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കാഞ്ഞങ്ങാട കാണങ്ങാടയോ? കാഞ്ഞങ്ങാടാണെന്നാണ് തോന്നുന്നത്.
ഈ ആനവണ്ടികൾ ഇങ്ങനെ നിരത്തിയിട്ടിങ്ങനെ കാണാൻ തന്നെ ഒരു ചന്തമാണ്. അടുക്കി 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 ഇട്ടേക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ റെഡ് കൂടെ കുറച്ച് വന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നു. നമ്മുടെ കോട്ടയം കാസർഗോഡ് സൂപ്പർ ഡീലക്സ്. നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ ഒരുപാട് ഡീലക്സ് ഉണ്ട്. മിന്നൽ നൈറ്റ് ആയിരിക്കും ചെറുക്കനെയൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങണമെന്നുണ്ടായിരുന്നു. കർണാടക ഈ കാസർഗോഡ് ബസ് സ്റ്റാൻഡ് ഒന്ന് കറങ്ങണമെന്നുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ പ്ലാനായിരുന്നത്. അപ്പോൾ ഇനി ഒന്ന് പുറത്തോട്ടിറങ്ങാം. അത്യാവശ്യം K S R T C ഇങ്ങനെ അടുക്കി അടുക്കി മാക്സിമം പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, ഇത് തന്നെ കണ്ണൂർ മെയിൻ സ്റ്റോപ്പുകളായിട്ട് വരുന്ന ബസ്സുകൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ മാത്രം സുള്ളിയ അങ്ങനെ ഒന്ന് രണ്ട് ബസ്സുകൾ കിടപ്പുണ്ട്. പിന്നെ കർണാടക ട്രാൻസ്പോർട്ടിൻ്റെ ബസ് വന്നുകൊണ്ടിരിക്കുന്നു, പൊക്കോണ്ടിരിക്കുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ അല്ലേ. ഈ പേര് കണ്ടോ, പറമ്പ ദേളി പൊയിനാച്ചി. പേരൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. സുള്ളിയ അത് പരിചയമുള്ള പേരാണ്, നമ്മളെ മരംവെട്ടുകാരൊക്കെ ഇഷ്ടം പോലെ പോകുന്ന സ്ഥലമാണ്. പൂത്തൂർ നമ്മൾ വരുന്ന വഴിക്ക് കണ്ട സ്ഥലമാണ്. ബദിയെടുക്ക പെർള വിട്ട് വിട്ടുവോ ആ എന്തരോ എന്തോ. പിന്നെ കെ കർണാടക ട്രാൻസ്പോർട്ട് കാസർഗോഡ്, കാസർഗോഡാണ് കാസർഗോഡാണ് ഒരു പിടിയുമില്ല. കാസർഗോഡ്, ഉപ്പള, കുമ്പളെ, മംഗലാപുരം, മംഗളൂരു. മംഗലാപുരം വഴി മംഗളൂരു പോകുന്ന സൂപ്പർ കർണാടക ഡീലക്സ് മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോം. ബസ് സ്റ്റാൻഡിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. ജസ്റ്റ് ഇനി ഒന്ന് പുറത്തോട്ടിറങ്ങാം. വൈകുന്നേരം ഇനി കാപ്പിൽ ബീച്ചിലൊന്ന് പോകണം, അതാണ് അടുത്തൊരു ഡെസ്റ്റിനേഷൻ. ആനവണ്ടി കാസർഗോഡ് ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുന്നു ഗൈസ്. അടിപൊളി. പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിൻ്റെ വാർഷികോത്സവവും നമോത്സവവും ഏപ്രിൽ ഒമ്പത് പത്ത് പതിനൊന്ന് തീയതിയിൽ. തെയ്യമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഏപ്രിൽ കുറേ സമയങ്ങളിൽ തെയ്യമുണ്ട്, പക്ഷേ നമ്മൾ ഉള്ള സമയത്ത് തെയ്യമില്ല. ഞാനുള്ള സമയത്ത് തെയ്യമില്ല, തെയ്യം കാണാൻ പറ്റത്തില്ല ഗൈസ്. പിന്നെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പ്രൈവറ്റ് ബസ് കാണാം. മുബാരക് ദോ വരുന്നു, ഇഷ്ടം പോലെ പ്രൈവറ്റ് മാത്രമേ ഉള്ളൂ ഏകദേശം. ഇവിടെയെല്ലാം പ്രൈവറ്റിന് തീരെഴുതി കൊടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ അതും ഒരു ലാഭമാണ് ഒരു കണക്ക് നോക്കിയാൽ. Kasaragod K S R T C bus stand, private bus stand അപ്പുറത്തുണ്ട്. ഇത് K S R T C bus സ്റ്റാൻഡാണ്. അപ്പോൾ K S R T C bus stand ഒന്ന് കാണണം എന്ന് വിചാരിച്ചൊന്ന് ഇറങ്ങിയതാണ്. ഈ കർണാടകയും കേരളത്തിൻ്റെ അതിർത്തിയിലുള്ള ബസ് സ്റ്റാൻഡ് എങ്ങനെയായിരിക്കും എന്നൊന്നറിയണമായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് നേരെ കാപ്പിൽ ബീച്ചിലേക്കാണ് പോകാൻ പോകുന്നത്. കാപ്പിൽ ബീച്ചിലൂടെ പോയിട്ട് നമ്മൾ കാസർഗോഡ് വൈൻഡപ്പ് ചെയ്യും. ഒറ്റ ദിവസം കൊണ്ട് കാസർഗോഡ് ജസ്റ്റ് ഒന്ന് കറങ്ങിയതേ ഉള്ളൂ. പിന്നെ റൂം എടുത്തു, അപ്പോൾ പിന്നെ വീഡിയോ എടുത്തു, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു, അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് സമയം നമുക്ക് വേസ്റ്റായി പോയി. പിന്നെ ചന്ദ്രഗിരി ഫോർട്ട് പോയപ്പോൾ അവിടെ ക്ലോസ് ആയിരുന്നു. അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി കാപ്പിൽ ബീച്ചിലേക്ക്. ഇവിടെ നിന്ന് കർണാടകയിൽ നിന്നൊരു പ്രൈവറ്റ് ബസ് വരുന്നു. അടിപൊളി. കാസർഗോഡ് തലപ്പാടി. ഓ കൊള്ളാം, പൊളിച്ച്.
അടിപൊളി. പ്രൈവറ്റുകളുടെ ബഹളം. കാസർഗോഡ് മധൂർ. സ്ഥലപ്പേരുകളെല്ലാം വെറൈറ്റിയാണ്. ഇപ്പോഴാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തൊന്ന് വരാൻ പറ്റിയത്, തിരിച്ചു വന്ന വഴിക്ക്. കോക്കനട്ട് അൻപത് രൂപ, ഗ്ലാസ്സിൽ എൺപത് രൂപ, ടിൻ ബിയർ ബോട്ടിൽ ഇരുന്നൂറ് രൂപ. ആഹാ. ഈ റോഡ് സൈഡിലൊരു ആല് പൊടിച്ച് വളർന്ന് ഒരു വലിയൊരു വൻമരമായി നിൽക്കുവാണ്. അടിപൊളിയല്ലേ? മംഗളൂരു ബസ് പോകുന്നു, മംഗലാപുരം, ഉപ്പള, കാസർഗോഡ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് യാത്ര തിരിക്കാൻ പോവുകയാണ് നമ്മുടെ കർണാടക ഛേ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ ഇനി ജസ്റ്റ് ബാഗ് ഒന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഈ ബാഗ് ഒന്ന് റെഡിയാക്കണം. അടിപൊളി. കർണാടക ആർ ടി സി ഇറങ്ങി വരുന്നത് ബാ ബാംഗ്ലൂരു ആയിരിക്കും, മംഗളൂരു മംഗളൂരു ആ മംഗളൂരു ആയിരിക്കും. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡ് എങ്ങോട്ട് വന്നോ, മാപ്പും കോപ്പും ഒന്നും ഇട്ടില്ല. നേരെ പോണതാണോ ഇടത്തോട്ടാണോ എന്നറിയില്ലല്ലോ. ഇവരോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ railway station road straight? Okay okay. അപ്പം നേരെ പോവുക, റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നമ്മൾ എത്തും. സ്ട്രൈറ്റ്, തിരിഞ്ഞും പിരിഞ്ഞൊന്നും നോക്കണ്ട. ഈ ബാഗൊന്ന് തയ്പ്പിക്കണം. തയ്പ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് എങ്ങോട്ടെങ്കിലും പോവാൻ പറ്റത്തുള്ളൂ. ഊഫ്, ഹമ്പ് ഹമ്പ് വരണ വരവ് കണ്ടാ. ഇവിടെ എവിടെയുടെ ബാഗ് തയ്ക്കുന്ന കട? ഇതല്ല, ഇത് ഇത് മറ്റേ തയ്യക്കട. റെയിൽവേ സ്റ്റേഷൻ റോഡ് ഫുള്ള് ഈ കടയെന്നാ പറഞ്ഞ ബാഗ് തയ്ക്കുന്ന കട. ഇതിപ്പോൾ ഫുള്ള് പോയിട്ട് ഒരു കട പോലും കാണാനില്ലെന്നാ തോന്നുന്നത്. ചേട്ടന്മാർ തേച്ചതാണോ? ഇപ്പൊ കറങ്ങിത്തിരിഞ്ഞ് ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തി. ഇവിടെ എത്തിയിട്ടും ഒരു ബാഗ് തയ്ക്കുന്ന കട പോലും ഞാൻ കണ്ടില്ല ഗൈസ്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ഈ വലേ സൈഡിൽ കാണുന്നതാണ് നമ്മുടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ. എന്തായാലും വണ്ടി ഇപ്പം നിർത്തുന്നില്ല. ക്യാമറ അല്പൂടെ പൊങ്ങിയിരിക്കട്ടെ. ക്യാമറ വയ്ക്ക് വച്ച് വീഡിയോ എടുക്കുന്നതെന്ന് ശരിയാവണില്ല. ഇനി ബാഗിനി എവിടെ കൊണ്ടുപോയി തയ്പ്പിക്കും എൻ്റെ ദൈവമേ. പ്രാവ് ഇഷ്ടം പോലെ പുറത്ത് പ്രാവ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക അവർ. അപ്പോൾ ഇവിടെ ഒന്നും ഇനി എന്തായാലും ബാഗ് തയ്ക്കുന്ന സ്ഥലമില്ല. അപ്പം നമ്മുടെ ഗൂഗിൾ മാപ്പിൽ നമുക്ക് ലൊക്കേഷൻ ഇട്ടിട്ട് ഇനി പോവാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ കാപ്പിൽ ബീച്ചിലേക്ക് ഏകദേശം പതിനാല് കിലോമീറ്റർ ഇരുപത്തഞ്ച് മിനിറ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ വഴി മാറി വേറെ എവിടെയൊക്കെയാണ് നിൽക്കുന്നത് ഇപ്പോൾ. എടാ മാറടാ കുട്ടാ.
ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് എന്തോ അല്ലേ കാണിച്ചേ? ആ അത് തന്നെ. ദൈവമേ, ഗൂഗിൾ മാപ്പ് അമ്മച്ചി ചതിച്ചെന്നാണ് തോന്നണേ. ഏതൊക്കെ ഒരു കാട്ടിനകത്തൂടെ പോകുന്നു. തിരുവനന്തപുരത്ത് സ്വിഗ്ഗി ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഇതിനേക്കാളും എളുപ്പമാണ് എന്ന് തോന്നുന്നു. ആ ഇവിടെ ഏതോ ഒരിടത്ത് പൊത്ത് വന്ന് ഇറങ്ങി. ഇത് അമ്മച്ചിക്ക് മര്യാദയ്ക്ക് നല്ല റോഡ് പറഞ്ഞു തന്നൂടെ? നമ്മളെന്തിനു വെറുതെ ഇങ്ങനെ നടന്ന്? ആ അടിപൊളി. ഇതേത് ഫ്രണ്ടിൽ അമ്മൂ, ഫ്രണ്ടിലൊരു കായലൊക്കെ ഇരിക്കുന്നു. ഇവിടെ നമ്മച്ചി ഇങ്ങോട്ട് പറയണേ, വലത്തോട്ടാ ഇടത്തോട്ടാ? സ്ട്രൈറ്റ്. ഏതോ ഒരു കായലിൻ്റെ അരികിലോട്ടെത്തി. ഇതേതാണോ എന്തരാണോ ഒരു പിടിയുമില്ല. ചൂണ്ടയിട്ടാ മീൻ കിട്ടുമെന്ന് മാത്രം എനിക്കറിയാം. ഈ പാലം കയറിയിട്ട് തിരിച്ച് വലത്തോട്ട്, ആ പാലത്തിൽ കൂടെ തിരിച്ചു പോകണം. പുലിക്കുന്ന്. അങ്ങ് തിരിഞ്ഞ് ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് തൊട്ട് താഴെയാണ് ഞാൻ താമസിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് വലത്തേക്കാണ് പോവേണ്ടത്. ഇത് ഞാൻ വന്ന വഴിയാണ്. വന്ന വഴി എനിക്കിനി തിരിച്ചു പോകണം. എൻ എച്ച് സിക്സ്റ്റി സിക്സ് വഴി. അയ്യോ അണ്ണാ, ഒന്ന് കിലോമീറ്റർ നമുക്ക് ഇവിടെ നിന്നുണ്ട് കാപ്പിൽ ബീച്ചിലത്തേക്ക്. അപ്പോൾ തിരിച്ച് നമുക്കൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ നമുക്ക് സ്റ്റേ ചെയ്യുന്നിടത്തേക്കും ഉണ്ടാവും. കണ്ടത് ചന്ദ്രഗിരി പുഴയാണ്. ഇവിടെ ബോർഡ് വച്ചിരിക്കുന്നത് ചന്ദ്രഗിരി പുഴ. നമ്മൾ രാവിലെ അല്ല ഉച്ചയ്ക്ക് നമ്മൾ ചന്ദ്രഗിരി ഫോർട്ടിൽ പോയായിരുന്നു. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ചന്ദ്രഗിരി ഫോർട്ട് ക്ലോസ് ആയിരുന്നു. നമ്മൾ രാവിലെ ബേക്കൽ ഫോർട്ട് പോയി അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തു. പിന്നെ ഇനി വൈകുന്നേരം ഒരു ബീച്ചിൽ കൂടെ പോകണം. ഒരു ദിവസം നമ്മൾ ഇത്രയും വണ്ടി ഓടി രണ്ട് ദിവസം അല്ല രണ്ട് സ്ഥലങ്ങൾ അല്ലെങ്കിൽ മൂന്ന് സ്ഥലങ്ങൾ അത്രയും നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. ഇനി അടുത്ത് നമുക്ക് നാളെ, അയ്യോ ബ്ലോക്കായി തുടങ്ങി. നാളെ ഇനി നമ്മുടെ കൂർഗിലോട്ട് പോകണം. അതും കൂർഗിലേക്കുള്ള യാത്ര ഇനി അവിടെ പോയിട്ട് വേണം പ്ലാൻ ചെയ്യാൻ. ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. എനിക്ക് ഗോൾഡൻ ടെമ്പിൾ ഒന്ന് കാണണം, തൽക്കാവേരി ഒന്ന് കാണണം, പിന്നെ നിസർഗധാമ ഡിയർ പാർക്ക്, കാവേരി നദി കുറുകയുള്ളൊരു ദ്വീപ്, അവിടെ ഒന്ന് കാണണം. ഇതൊക്കെ തന്നെ പ്ലാൻ, വേറെ പ്ലാനൊന്നുമില്ല. എന്തായാലും ഇന്നത്തോടുകൂടി തന്നെ നമ്മൾ കാസർഗോഡിൻ്റെ ഒരു യാത്ര അവസാനിപ്പിക്കും. സോ ബീച്ച് കാണാനാണെങ്കിൽ ഓരോ ദിവസം ഓരോ ബീച്ച് കാണേണ്ടി വരും. പത്ത് ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. പിന്നെ നാനൂറ് രൂപയ്ക്ക് റൂം കിട്ടിയതുകൊണ്ട് അത് ബഡ്ജറ്റ് കുറഞ്ഞ് കിട്ടി. കാസർഗോഡും എനിക്ക് കൂർഗും മാത്രമാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസായിട്ട് വരും എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ നാനൂറ് രൂപയ്ക്ക് റൂം കിട്ടിയപ്പോൾ അതെനിക്കൊരു എക്സ്പെൻസായിട്ട് തോന്നിയില്ല. എന്തായാലും ഇവിടുന്ന് വലത്തേക്കാണ് ചന്ദ്രഗിരി ഫോർട്ട്. നമ്മൾ രാവിലെ പോയ ഒരു സ്ഥലമാണ് ചന്ദ്രഗിരി ഫോർട്ട്. ക്ലോസ് ആയിരുന്നു, മൊത്തത്തിൽ തേഞ്ഞു. അങ്ങനെ പിന്നെ ആ ഒരു സ്ഥലത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ അടുത്ത് പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണമായിരുന്നു. റൂം എടുത്തതാണെങ്കിൽ അവിടെ ഞാൻ താമസിക്കുന്ന റൂമിൽ ഒരാൾ കൂടി ആൾ താമസിച്ചിരുന്നു. ആ പുള്ളിക്കാരൻ രണ്ട് മണിക്ക് ശേഷമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മണി വരെ അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ജനകീയ ഹോട്ടലിൽ പോയി ഊണ് കഴിച്ചു. ഇരുപത് രൂപ മുപ്പത് രൂപ ഊണും ഇരുപത് രൂപ മൂന്ന് ചാള വറുത്തതും. ആ ചാള വറുത്തത് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ, സത്യം. അത് പറയാതെ വയ്യ. ഞാൻ അത്യാവശ്യ സ്ഥലങ്ങളിൽ പോയാലും നമ്മളെ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യും, ജനകീയ ഹോട്ടൽ നിയർ ടു മീ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള ജനകീയ ഹോട്ടൽ അതിൽ കാണിക്കും. പോയിട്ട് കഴിച്ചു നോക്കുക, ചിലപ്പം നമുക്ക് ഇഷ്ടപ്പെടും. എനിക്ക് എല്ലായിടത്തും ഇഷ്ടപ്പെട്ടു, പക്ഷെ കൂട്ട് മാത്രം ഇഷ്ടപ്പെട്ടിട്ടില്ല. ബാക്കിയുള്ള ഫുഡ് ചോറ് സെറ്റാണ്, മീൻ ഫ്രൈ എല്ലാം കിടിലമാണ്. എല്ലായിടവും. അയ്യോ ഓ എൻ്റെ അമ്മോ, ഈ കാറുകാരന്മാർ ഫ്രണ്ടേ വയ്യ, ഇതാണ് കുഴപ്പം. അവന്മാർ പിന്നെ പട്ടി പുല്ല് തിന്നേയില്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കയില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മളവിടെ പറഞ്ഞു തരുന്നത് ഓക്കെ. ആ ഇവർ ഈ ബീട്രൂട്ട് തോരനും ഒരു അച്ചാറും തരും. ബീട്രൂട്ട് തോരനെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നട പോയി, നമ്മുടെ ഈ അവിയലിൽ വാഴയ്ക്കൊക്കെ വെട്ടിയിടും പോലെയാണ് ബീട്രൂട്ട് കണ്ടം തുണ്ടായിട്ട് വെട്ടിപ്പറക്കിയിടുന്നത്. പിന്നെ അത് ഓരോ സ്ഥലത്തുള്ള ഓരോ ഫുഡിൻ്റെ സംഭവങ്ങൾ അവർ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെയാണ്. അപ്പം നമുക്ക് അവിടെ അങ്ങനെയല്ല, നമുക്കവിടെയൊക്കെ മുപ്പത് രൂപയുടെ ജനകീയ ഹോട്ടലിലെ ഊണെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പയ്യെ കഴിക്കുള്ളൂ. കാരണം അമ്മാതിരി കിട്ടില്ല, ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാളും കിട്ടില്ല ഊണുകളാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. അടിപൊളി ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, സിക്സിൻ്റെ ആണെന്ന് തോന്നുന്നു, സിക്സ് സിക്സ്. ഇവിടെയാണ് രാവിലെ വന്നൊരു തണ്ണിമത്തൻ്റെ പീസ് കഴിച്ചത്. പത്ത് രൂപയായി. ഒരു പീസ് കൂടെ കഴിച്ചിട്ട് പോവാം എന്തായാലും. ബാക്കിൽ നിന്നൊരു മിസൈൽ വരുന്നുണ്ട്, അവനെ ഒതുക്കിയതാ. ആലിൻ്റെ അടുത്തുള്ള കാഴ്ച ഭയങ്കരമായ സെറ്റാണ്. ഓട്ടോക്കാരെല്ലാം റെസ്റ്റ് എടുക്കുന്നു, ഇവിടെ തണ്ണിമത്തൻ കൂട്ടിയിട്ടിരിക്കുന്നു. പത്ത് രൂപ കൊണ്ട് വയറ് വീപ്പിച്ചുകൊണ്ടൊരു പോക്ക്. യാ അടിപൊളി അച്ചാർ. അപ്പോൾ നമുക്കിനി വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങാം. കാപ്പിൽ ബീച്ച് ഞാൻ വന്നപ്പോഴും ഇവിടെ നിന്നൊരു തണ്ണിമത്തൻ്റെ പീസ് വാങ്ങിച്ച് കഴിച്ചായിരുന്നു. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത്. കാരണം യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, എവിടെയെങ്കിലും നിൽക്കുവാണെങ്കിലാണ് വേഷ ഫുഡ് കഴിക്കുന്നത്.
എവിടെ യാത്ര പോയാലും ഇതുപോലെ കുറേ മരങ്ങൾ നിൽക്കുന്നതിൻ്റെ നടുവിലൂടെ ഒരു യാത്ര, അത് എല്ലാ പ്രാവശ്യവും നമ്മൾ പോകുന്നതാണ്, എല്ലാ ദിവസവും. അത് കാണാൻ സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. നമ്മുടെ തിരുവനന്തപുരത്തെ കവടിയാർ ഇതുപോലൊരു സ്പോട്ടുണ്ട്. ഊ എൻ്റെ പൊന്നും മോനെ, എന്നാ പറയാ. ഓ അയ്യോ, ഇവിടുന്ന് വലത്തോട്ട്. അമ്മയ്ക്ക് എന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ കാപ്പിൽ ബീച്ച് വലത്തോട്ടാണെന്ന്. ഞാൻ ഇപ്പം തേങ്ങയാണ്, ബാക്കിൽ നിന്ന് വല്ലവരും വന്ന് ഇടിക്കുമെന്തോ. ഇല്ലല്ല, ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ്. ഇത് തന്നെ നോക്കട്ടെ. Risk centre
Continue for one and a half kilometers.
continue for one hundred half kilo. Kappil beach straight, Taj Bekal. Kappil beach straight തന്നെ. ആ ഏ ഇത്രയും ചെറിയ കാപ്പിൽ ഇതായിരുന്നോ കാപ്പിൽ ബീച്ച്? ഷടാ പണി പാളിയാ. ബൈക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബീച്ച്, അത്രയേ ഉള്ളൂ.
അയ്യോ, ഞാൻ ബൈക്ക് ഇറക്കണില്ലേ, എനിക്ക് വയ്യേ. എനിക്ക് ഇന്നാളെ തികഞ്ഞ് കാപ്പിൽ ബീച്ചിൽ, മറ്റേ മുഴപ്പിലങ്ങാട് ബീച്ചിൽ ബൈക്ക് ഇറക്കിയത്. അയ്യോ, മൊത്തത്തിലൊരു തേക്കായി പോയി അല്ല. ഏ ഇത് തന്നെയാണോ അമ്മച്ചി കാപ്പിൽ ബീച്ച്? അയ്യോ, ഇവിടെ ഒന്നുമില്ല, ആൾക്കാരും ഇല്ല, ഒന്നുമില്ല. അവിടെ മറ്റേ കല്ലൊക്കെ വാരി കൂട്ടിയിട്ടിരിക്കുന്നു. ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടാവും.